ഹായ്, അടിപൊളി, സൂപ്പർ. നീ ഇതൊക്കെ എപ്പോൾ പഠിച്ചു?
അമ്മ പഠിപ്പിച്ചു തന്നതാ. അമ്മ പഠിപ്പിക്കുമ്പോൾ നീ ഇരിക്കാഞ്ഞിട്ടല്ലേ, നിനക്കും പഠിക്കാമായിരുന്നു.
ആ, ഉം, ആ, ആ, അത് പിന്നെ
മുത്തശ്ശി, ഇന്ന് ഈ വയലിൽ വെച്ച് ഒരു കഥ പറഞ്ഞു തരുമോ?
അത് അടിപൊളിയായിരിക്കും. പറ മുത്തശ്ശി, പ്ലീസ്.
ആ, പറയാം പറയാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു കരടി ജീവിച്ചിരുന്നു. പുഴയിൽ നീരാടിയും മീനിനെ പിടിച്ചും അവർ സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ സ്വന്തം കാട്ടിൽ വരൾച്ച വന്നു.
Thanks.
അങ്ങനെ ആ കാട്ടിലെ വരൾച്ച കാരണം ആഹാരത്തിനുള്ള വകയൊക്കെ കുറഞ്ഞപ്പോൾ അവൻ സ്വന്തം കാട് വിട്ട് മനസ്സില്ലാ മനസ്സോടെ അടുത്ത കാട്ടിലേക്ക് യാത്രയായി. പെട്ടെന്നാണ് കരടിക്കുട്ടൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ദൂരെ അതാ ഒരു ചെറിയ കുടിൽ. കരടിക്കുട്ടൻ മറ്റൊന്നും ആലോചിക്കാതെ കുടിൽ ലക്ഷ്യമാക്കി നടന്നു. നമ്മുടെ മൂങ്ങ സന്യാസിയുടെ കുടിലായിരുന്നു അത്. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
ആ, ഏ, നമസ്കാരം ചേട്ടാ, ഞാൻ തൊട്ടപ്പുറത്തെ കാട്ടിൽ നിന്ന് വരികയാണ്.
ഉം, എന്താണ് വന്ന കാര്യം പറയൂ.
മഹാഭാഗ്യവാനായിരുന്നു അവൻ. അതുകൊണ്ടാണല്ലോ മൂങ്ങ സന്യാസിയുടെ അടുത്ത് തന്നെ അവൻ ചെന്ന് പെട്ടത്. അവന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ മൂങ്ങ സന്യാസി തന്നോടൊപ്പം താമസിക്കാൻ അവനെ അനുവദിച്ചു.
അമ്മാവ, അങ്ങേക്കുള്ള ആഹാരം കൂടി ഞാൻ എത്തിച്ചോളാം.
കരടിക്കുട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ മൂങ്ങ സന്യാസിക്കുണ്ടായ സന്തോഷം കുറച്ചൊന്നുമായിരുന്നില്ല. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും വളരെയേറെ അടുത്തു. അസ്ത്രവിദ്യയിലും വയലിൻ വായനയിലും അതിനിപുണനായ നമ്മുടെ മൂങ്ങ സന്യാസി ആ വിദ്യ രണ്ടും കരടിക്കുട്ടനെ പഠിപ്പിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം കരടിക്കുട്ടൻ പറഞ്ഞു,
അമ്മാവ, ഒന്ന് നാട്ടിൽ പോകണമെന്നൊരു മോഹം. എൻ്റെ ആൾക്കാരൊക്കെ അവിടെയാണല്ലോ. അമ്മാവൻ അനുവദിച്ചാൽ.
മോനെ, അങ്ങനൊരാശ തടയാൻ ഈ അമ്മാവന് പറ്റുമോ? പോയി വരൂ.
മൂങ്ങ സന്യാസി രണ്ട് കൈകളും തലയിൽ വെച്ച് അവനെ അനുഗ്രഹിച്ചു. എന്നിട്ട് തൻ്റെ അമ്പും വില്ലും അവന് കൊടുത്തിട്ട് പറഞ്ഞു,
നിനക്കിവ തുണയായിരിക്കും. മാന്ത്രിക സ്പർശമുള്ളതാണ് രണ്ടും. സുരക്ഷിതമായി മടങ്ങി വരിക.
അങ്ങനെ കരടിക്കുട്ടൻ തൻ്റെ സ്വന്തം നാട്ടിലേക്ക് പുറപ്പെട്ടു. സ്വന്തം കാട്ടിലെത്തിയ കരടിക്കുട്ടൻ ആദ്യം കണ്ടുമുട്ടിയത് ചെന്നായയായിരുന്നു. അവർ പരസ്പരം വിശേഷങ്ങളൊക്കെ കൈമാറി. ഒടുവിൽ ചെന്നായി പറഞ്ഞു,
എന്റെ പൊന്ന് സ്നേഹിത, വിശന്നിട്ട് വയ്യ. രാവിലെ മുതൽ ഒരു കാട്ടുമാനിന്റെ പിന്നാലെ കൂടിയതാ. എന്നെ വെട്ടിച്ച് അവൻ ഓടിക്കളഞ്ഞു. ഇവിടെ എവിടെയോ അവനുണ്ട്. തളർന്നടാ, വയ്യ.
ഹോ, ഇതാണോ കാര്യം? അതിലെന്തിത്ര വിഷമിക്കുന്നു? ദാ ഇത് കണ്ടോ, ഇവനെ ഒന്ന് പ്രയോഗിച്ചാൽ എത്ര ദൂരെയുള്ള മാനും ഡിം അവനെ ഒന്ന് കാണിച്ചു തന്നാൽ മതി.
അമ്പും വില്ലും തയ്യാറാക്കി അവൻ ഒരുങ്ങി നിന്നു. ഏറെ നേരം കഴിഞ്ഞില്ല, ചെന്നായ സന്തോഷത്തോടെ പറഞ്ഞു,
ദാ നോക്ക് അവിടെ.
എന്നാൽ മാനിനെ വീഴ്ത്തിയ കരടിക്കുട്ടനോട് ഒരു നന്ദി വാക്ക് പോലും ചെന്നായ പറഞ്ഞില്ല. പകരം അമ്പും വില്ലും തനിക്ക് നൽകണമെന്ന് വാശി പിടിക്കുകയാണ് ചെയ്തത്.
പറ്റില്ല, ഇത് ഞാൻ തരില്ല.
ചേട്ടാ, എന്റെ അമ്പും വില്ലും ഇവൻ മോഷ്ടിച്ചു.
ഇല്ലല്ല, ഇത് എന്റേതാണ്.
കുറുക്കൻ രണ്ടു പേരുടെയും വാദപ്രതിവാദങ്ങൾ കേട്ടു. ഒടുവിൽ പറഞ്ഞു,
ഒരു തീരുമാനത്തിലെത്താൻ എനിക്ക് കഴിയുന്നില്ല. കാട്ടുകോടതിക്ക് മുന്നിൽ നമുക്ക് പ്രശ്നം അവതരിപ്പിക്കാം. കോടതി കൂടുന്നതുവരെ തർക്കത്തിന് കാരണമായ വസ്തു താൻ സൂക്ഷിക്കും. എന്താ?
ചെന്നായ ആ അഭിപ്രായം പെട്ടെന്ന് തന്നെ അംഗീകരിച്ചു. കരടിക്കുട്ടനും അത് സമ്മതിക്കേണ്ടി വന്നു.
എന്നാണ് കോടതി കൂടുന്നതെന്ന് മുഖ്യ വിധികർത്താവായ സിംഹവുമായി കൂടി ആലോചിച്ച് പറയുന്നതാണ്. ഇപ്പോ എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ കരടിക്കുട്ടൻ അവിടെ നിന്ന് നടന്നു നീങ്ങി. കരടിക്കുട്ടൻ പോയെന്ന് ഉറപ്പിച്ച ശേഷം കുറുക്കൻ ചെന്നായയോടായി പറഞ്ഞു,
എടോ, വാസ്തവത്തിൽ അമ്പും വില്ലും നിന്റെ തന്നെ ആണോടേ?
അതിന് ചെന്നായ മറുപടി ഒന്നും പറഞ്ഞില്ല. പകരം ഒരു കള്ളച്ചിരി ചിരിച്ചു.
നിന്റേതാണെങ്കിലും അല്ലെങ്കിലും അടുത്ത ആഴ്ച കോടതി കൂടും. നിനക്കനുകൂലമായി ഞാൻ നിൽക്കാം. പക്ഷേ
പക്ഷേ
ഒരു ദിവസം നിന്റെ കയ്യിലെങ്കിൽ അടുത്ത ദിവസം എന്റെ കയ്യിൽ. എന്താ?
അല്പം ആലോചിച്ചിട്ട് ചെന്നായ വ്യവസ്ഥ അംഗീകരിച്ചു. അങ്ങനെ കാട്ടുകോടതി ദിവസം വന്നു. തർക്കങ്ങൾ കാര്യമായി നടന്നു. കരടിക്കുട്ടന് തന്റെ വാദം ഭംഗിയായി അവതരിപ്പിക്കാനായില്ല. കുറുക്കനാകട്ടെ ചെന്നായയ്ക്ക് അനുകൂലമായ രീതിയിൽ സംസാരിക്കുക കൂടി ചെയ്തപ്പോൾ എല്ലാം കരടിക്കുട്ടനെതിരായി.
മോഷണം വധശിക്ഷയ്ക്ക് അർഹമായ കുറ്റമാണെന്നാണ് കാട്ടു നിയമം. ഒരിളവോടുകൂടി കരടിക്ക് വധശിക്ഷ വിധിക്കുന്നു.
എന്തെങ്കിലും ഒരു കാര്യം അവന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാവാം. അതാണ് അവനുള്ള ആനുകൂല്യം.
വയലിൻ, തന്റെ മാന്ത്രിക വയലിൻ, അതെനിക്ക് വായിക്കണം. അതാണ് എന്റെ അവസാനത്തെ ആഗ്രഹം.
കരടിക്കുട്ടൻ പതിയെ വയലിൻ വായിക്കാൻ തുടങ്ങി. വയലിൻ വായന മുന്നോട്ട് നീങ്ങവേ സിംഹമടക്കമുള്ള മൃഗങ്ങൾക്ക് മെല്ലെ ഉറക്കം വരാൻ തുടങ്ങി. കുറുക്കൻ പാതിയടഞ്ഞ കണ്ണുകളുമായി നിന്നു. വയലിന്റെ തീവ്രതയേറി. എല്ലാവരും ഉറക്കത്തിലേക്ക് മയങ്ങി വീണു. കരടിക്കുട്ടൻ വയലിൻ വായന തുടർന്നു. ഉറങ്ങാതിരിക്കാൻ ഒരു മൃഗത്തിനും ആയില്ല.
പ്ലീസ് വയലിൻ നിർത്തൂ,
ക്ഷീണിച്ച അവശരായി രണ്ടു മൂന്ന് മൃഗങ്ങൾ കുഴഞ്ഞു വീണു. ഒടുവിൽ സിംഹം പിന്നെയും പറഞ്ഞു.
വയലിൻ നിർത്തൂ പ്ലീസ്. എന്റെ സിംഹാസനം പോലും നിനക്ക് തരാം.
ഒടുവിൽ സിംഹം അലറി.
വിധി പിൻവലിച്ചിരിക്കുന്നു. അമ്പും വില്ലും കരടിക്ക് തന്നെ.
ഇതിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാം? ചതിയിലൂടെ നേടിയതൊന്നും ശാശ്വതമല്ല.
ടോമിയുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. ടോമി, ടോമി, നീ എന്തെടുക്കുവാ? വിളിച്ചിട്ട് കേൾക്കുന്നുമില്ലല്ലോ. ഇവൻ ഇതെവിടെ പോയി? ടോമി നിൽക്ക്, എവിടേക്കാ നീ ഈ പോകുന്നത്?
മമ്മി വിട്, പൂമ്പാറ്റ, എനിക്ക് പൂമ്പാറ്റയെ വേണം, വിട്.
ഇങ്ങ് വന്നേ. അങ്ങനെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ പാടില്ല, എന്തെങ്കിലും ആപത്തിൽ ചെന്ന് ചാടും. നീ ഇങ്ങനെ പറയാതെ വീടിന് പുറത്തിറങ്ങി നടന്നാൽ അമ്മയ്ക്ക് നിന്നെ നഷ്ടപ്പെടില്ലേടാ.
അമ്മ എന്തിനാ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ.
ഹലോ, ടോമിയുടെ ടീച്ചറല്ലേ?
അതെ, ആരാണ്?
ഞാൻ ടോമിയുടെ മദറാണ്.
ആ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ടോമിയുടെ വിശേഷങ്ങൾ തന്നെ. ടീച്ചർ അവനെ ഒന്ന് ശ്രദ്ധിക്കണം. അവൻ ഇപ്പോഴായിട്ട് തീരെ ശ്രദ്ധയില്ല. ഇടയ്ക്കിടയ്ക്ക് ആരോടും പറയാതെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇന്ന് തന്നെ ഞാൻ എന്തോ ഭാഗ്യത്തിന് കണ്ടതാ. എവിടെയെങ്കിലും ആരും കാണാതെ ഒറ്റപ്പെട്ടു പോയാലോ?
പേടിക്കാതിരിക്കൂ, നമുക്ക് വഴിയുണ്ടാക്കാം. അപ്പോൾ പഠിപ്പിച്ചതെല്ലാം ഓർമ്മയില്ലേ? നാളത്തെ ഹോംവർക്ക് not ചെയ്തു വെച്ചോളൂ. നാളെ വരുമ്പോൾ എല്ലാവരും നിങ്ങളുടെ പേരൻസിന്റെ മൊബൈൽ നമ്പർ പഠിച്ചിട്ട് വരണം. എന്തിനാണെന്ന് മനസ്സിലായോ ആർക്കെങ്കിലും? നിങ്ങൾ എവിടെയെങ്കിലും തനിച്ചായി പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആപത്തിൽപ്പെട്ടു പോകുമ്പോൾ ആ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ മനസ്സിലായോ?
മനസ്സിലായി teacher. Two three six one four. Hey, ഞാൻ പഠിച്ചേ.
Good girl. Tomy, നിനക്ക് പഠിക്കാനും ഹോംവർക്ക് ചെയ്യാനും ഒന്നുമില്ലേ?
എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ തവണ അമ്മ വന്നപ്പോ നിന്നെ കിട്ടിയില്ല. ഈ തവണ നിന്നെ ഞാൻ വിടില്ല. ടോമി, നിൽക്ക്, ദൂരേക്ക് പോകല്ലേ, അമ്മ വഴക്ക് പറയും. നിൽക്ക്. അയ്യോ ജോമി, അലക്സ്, അയ്യോ ഞാനിത് എവിടെയാ? എനിക്ക് അമ്മയെ കാണണം.
എന്താ, എന്ത് പറ്റി? എന്തിനാ മോൻ കരയുന്നത്?
എനിക്ക് വഴി തെറ്റി. എന്നെ എന്റെ അമ്മയുടെ അടുത്തെത്തിക്കാമോ പ്ലീസ്?
മോന് വീട്ടിലേക്കുള്ള വഴി അറിയാമോ?
ഇല്ല.
അമ്മയുടെയോ അച്ഛൻ്റെയോ മൊബൈൽ നമ്പർ അറിയാമോ?
ഇല്ല. ടീച്ചർ പറഞ്ഞപ്പോ കേട്ടാ മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്നോട് ക്ഷമിക്കും മമ്മി, ഞാനിനി ഒറ്റയ്ക്ക് എങ്ങോട്ടും പോകില്ല.
ജോമി പാർക്കിലെ സെക്യൂരിറ്റിയുടെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിലേക്ക് വിളിച്ചത് കൊണ്ടാണ് കൃത്യസമയത്ത് ഇവിടെ എത്താൻ കഴിഞ്ഞത്. അവൾ എൻ്റെ മൊബൈൽ നമ്പർ കാണാതെ പഠിച്ചത് ഗുണം ചെയ്തു.
Thank you Jomy.
എഴുന്നേറ്റോ മുത്തശ്ശീന്റെ കുട്ടി?
മുത്തശ്ശി, അവരെല്ലാം എവിടെ പോയി? ബേബിയെ കാണുന്നില്ലല്ലോ.
അവരെല്ലാം കൂടി സാധനങ്ങൾ വാങ്ങാൻ പോയതാ, ഇപ്പോ വരും.
എന്നാൽ അവർ വരുന്നത് വരെ എനിക്കൊരു കഥ പറഞ്ഞു തരുമോ മുത്തശ്ശി?
അതിനെന്താ, മോൻ ഇവിടെ ഇരിക്കി. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മുയൽ താമസിച്ചിരുന്നു. ആ കാട്ടിൽ ദുഷ്ടനായ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. ഒരു ദിവസം മുയൽ കാട്ടിലൂടെ നടക്കുമ്പോൾ അറിയാതെ ദുഷ്ടനായ ആ സിംഹരാജാവിന്റെ മുന്നിൽ വന്നു പെട്ടു. രാജാവിന് വയസ്സായെങ്കിലും ആരോഗ്യത്തിന് കുറവൊന്നുമില്ല. മുയലിനാണെങ്കിൽ തിരിഞ്ഞോടാനും വയ്യ, ഓടിയാലും രക്ഷയില്ല.
അമ്മോ, പെട്ടല്ലോ, ഓടിയാലോ? വേണ്ട, എന്തിനാ വെറുതെ എനർജി വേസ്റ്റ് ആക്കുന്നത്? ആ, ഗുഡ് മോർണിംഗ് രാജാവേ. രാജാവിന് സുഖമാണല്ലോ അല്ലേ? എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ആ നിൽക്ക്, അങ്ങനെ അങ്ങ് പോയാലോ? നിന്നെ ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണാറേ ഇല്ലല്ലോ. നീ മാത്രമല്ല, പലരും ഇപ്പോൾ ഇതുവഴി വരാറില്ല.
അത് പിന്നെ പ്രഭു, എല്ലാവരും ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെയല്ലേ. അതിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ ഇങ്ങോട്ടൊക്കെ വരാൻ?
നീ എന്തായാലും കാട് ചുറ്റാൻ ഇറങ്ങിയതല്ലേ? അപ്പോൾ കാണുന്ന എല്ലാവരോടും നാളെ വന്ന് എന്നെ കാണാൻ പറ. ഇത് എന്റെ ആജ്ഞയാണ്.
മുയലിന് ചെറിയ പേടി തോന്നിയെങ്കിലും അവൻ അത് പുറത്തു കാട്ടിയില്ല. രണ്ട് കൈയും ഉയർത്തി തൊഴുത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. മുയൽ കാട് മുഴുവനും വാർത്തയെത്തിച്ചു. വാർത്ത കേട്ട അണ്ണാരക്കണ്ണൻ പറഞ്ഞു.
ഞാൻ വരില്ല. അവനോട് വേണേ എന്നെ വന്ന് കാണാൻ പറ.
ഇതും പറഞ്ഞ് അണ്ണാരക്കണ്ണൻ തന്റെ വീട്ടിൽ കയറി ഉറക്കെ വാതിലടച്ചു.
ഹൗ, ഭാഗ്യം ആരും കേട്ടില്ല. സിംഹരാജാവ് ഇതറിയണ്ട. അറിഞ്ഞാ ചിലപ്പോ എന്നെ നിലത്തടിച്ച് പൊട്ടിച്ച് തിന്നുകളയും. ഓ, ആലോചിക്കുമ്പോൾ തന്നെ കുളിര് കോരുന്നു.
അതും പറഞ്ഞ് മുയൽ നടന്നു നീങ്ങി. വഴിയിൽ വെച്ച് മുയൽ അടുത്ത സുഹൃത്തായ ആനയെ കണ്ടു.
ആരിത്? നീയതാകെ അങ്ങ് വല്ലാണ്ട് മെലിഞ്ഞു പോയല്ലോ. ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ?
ആനയ്ക്ക് മുയലിന്റെ മനസ്സിലിരിപ്പ് പിടികിട്ടി. ആന പറഞ്ഞു,
തടി കൂടിയതിനാൽ മെലിയാനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ?
ആന തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായി. അവർ രണ്ടുപേരും ഉച്ചത്തിൽ ചിരിച്ചു.
അതൊക്കെ പോട്ടെ, ഞാൻ സീരിയസ് ആയി ഒരു കാര്യം പറയാൻ വന്നതാ. നാളെ നമ്മുടെ രാജാവ് ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. എല്ലാവരും അവിടെ കാണണം എന്നാണ് പറഞ്ഞത്. വരണം.
ഇയാളെ കൊണ്ട് തോറ്റല്ലോ. കഴിഞ്ഞ ആഴ്ചയല്ലേ യോഗം വിളിച്ചത്.
അന്ന് യോഗത്തിന് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വന്ന നാല് പേരെയാണ് കാണാതായത്. ഒരാഴ്ചയായില്ലേ, വിശക്കുന്നുണ്ടാവും പാവം.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. നമുക്ക് നാളെ തന്നെ എല്ലാവരുമായി കൂടി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കണം.
ഇതും പറഞ്ഞ് അവർ പിരിഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം മൃഗങ്ങളും പക്ഷികളും കൃത്യസമയത്ത് തന്നെ ഗുഹയ്ക്ക് മുന്നിലെത്തി. മുയൽ ഗുഹയ്ക്കകത്ത് കയറി സിംഹരാജാവിനെ ക്ഷണിച്ചു. ഗുഹയ്ക്കകത്ത് കയറിയ മുയലിന്റെ ധൈര്യമോർത്ത് മറ്റു മൃഗങ്ങൾക്ക് അസൂയ തോന്നി. മരക്കൊമ്പിലിരുന്ന കാക്ക തന്റെ കൂട്ടുകാരനോട് അത് പറയുകയും ചെയ്തു.
ഓ, അവനൊക്കെ എന്ത് ധൈര്യത്തിലാ അങ്ങോട്ട് കേറി പോകുന്നത്. തിരിച്ചു വരുമോ ആവോ?
അത് പറഞ്ഞു കഴിഞ്ഞതും സിംഹം ഗുഹയ്ക്ക് പുറത്തേക്ക് വന്നു. പിറകിലായി മുയലും. ഇത് കണ്ട് മൃഗങ്ങളെല്ലാരും പേടിച്ചു നിന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനാണ് എല്ലാവരെയും വിളിപ്പിച്ചത്.
എല്ലാവരും പരസ്പരം നോക്കി പേടിച്ചു നിന്നു.
ഇനി മുതൽ കുറുക്കൻ ഈ കാടിന്റെ മുഖ്യമന്ത്രി സ്ഥാനവും മുയലിനും കാക്കച്ചിയമ്മയ്ക്കും മന്ത്രിസ്ഥാനം നാം പ്രഖ്യാപിക്കുന്നു. എന്താ, സന്തോഷമായില്ലേ?
മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മറ്റു മൃഗങ്ങളും പക്ഷികളും ജയ് വിളിച്ചു.
ഉം, മതി മതി. അതിലും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. അവശനിലയിലായ മാനുകളെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇവിടെ എത്തിക്കണം. മാനിനെ കൊണ്ടുവരേണ്ട ചുമതല ആനയ്ക്കാണ്.
ഇത് കേട്ട് ആനയുടെ ബോധം പോയി നിലത്ത് വീണു. ആ പ്രഖ്യാപനം കേട്ട് അവിടെ കൂടിയ ജീവികളെല്ലാം പേടിച്ചുപോയി.
ഇപ്പോൾ എല്ലാവരും തിരികെ പോവുക. അടുത്ത യോഗം എന്നാണെന്ന് നമ്മുടെ മുയൽ മന്ത്രി നിങ്ങളെ അറിയിക്കുന്നതാണ്.
അങ്ങനെ എല്ലാവരും വേഗം തന്നെ അവിടെ നിന്നും സ്ഥലം വിട്ടു. മുയൽ സ്ഥലം വിടാൻ ഒരുങ്ങിയപ്പോൾ സിംഹരാജൻ പറഞ്ഞു,
നിൽക്ക്, നീ നാളെ രാവിലെ തന്നെ ഇവിടെ എത്തണം. നമുക്ക് കുറച്ച് പണികളുണ്ട്.
ആ, അത് എനിക്കുള്ള പണിയാണെന്ന് അറിയാം. ശരി പ്രഭു. സിംഹരാജാവിന്റെ തീരുമാനം നമുക്ക് ശത്രുക്കളെ ഉണ്ടാക്കും. എത്രയും വേഗം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം കണ്ടെത്തണം.
എല്ലാവരെയും തിന്നു തീരുമ്പോൾ പിന്നെ നമുക്ക് നേരെ തിരിയും. അവശരായവരുടെ എണ്ണം വളരെ കുറവാണ്.
അതെ, അത് ശരിയാണ്. അയ്യോ, ഓടി വരണേ, രക്ഷിക്കണേ. എന്ത് പറ്റി അണ്ണാരക്കണ്ണ? അവിടെ അവിടെ നമ്മുടെ രാജാവ് വേട്ടക്കാരൻ കുടിച്ച് വാരിക്കുഴിയിൽ വീണു. ആ, അടിപൊളി. കിടക്കട്ടെ അവിടെ, ആരും കണ്ട ഭാവം നടിക്കണ്ട. വിശപ്പ് എന്താണെന്ന് അറിയട്ടെ ആദ്യം. അങ്ങനെ പറയരുത് ആമച്ചാരെ, ഒന്നുമില്ലെങ്കിലും നമ്മുടെ കാട്ടുരാജാവല്ലേ. വാ, നമുക്ക് എല്ലാവർക്കും കൂടി രക്ഷിക്കാം. കാക്കച്ചാരെ, നിങ്ങൾ പോയി ആനച്ചാരെ വിളിച്ചുകൊണ്ടുവാ.
എല്ലാവരും വാരിക്കുഴി ലക്ഷ്യമാക്കി പുറപ്പെട്ടു. കാക്ക ആനയെ വിളിക്കാനും പോയി.
രാജാവേ, ഇനിയിപ്പോ എങ്ങനെയാ വേട്ടയ്ക്ക് പോവുക? ഒരു വീൽ ചെയർ ഓർഡർ ചെയ്താട്ടെ.
അപ്പോഴാണ് കാക്ക ആനയെയും കൂട്ടി വന്നത്. നമ്മുടെ ആനക്കുട്ടി വേറൊന്നും ആലോചിക്കാതെ സിംഹരാജാവിനെ തന്റെ വലിയ തുമ്പിക്കൈ കൊണ്ട് വാരിക്കുഴിയിൽ നിന്നും രക്ഷിച്ചു.
എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ വാരിക്കുഴിയിൽ കിടന്ന് ചത്തുപോയനെ. എന്റെ അത്യാഗ്രഹത്തിന് കിട്ടിയ ശിക്ഷയാണ് ഇത്. എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. ഇനി ഞാൻ ആരെയും ഉപദ്രവിക്കില്ല.
തന്റെ തെറ്റ് മനസ്സിലാക്കിയ രാജാവിനെ കാട്ടിലെ എല്ലാ മൃഗങ്ങളും ചേർന്ന് ആരവങ്ങളോടുകൂടി തിരികെ സ്വീകരിച്ചു. അത്യാഗ്രഹം ആപത്ത് വരുത്തും.
ആ അമ്മേ, അമ്മേ, ആ
എന്താ, എന്തു പറ്റി?
ആ അമ്മേ, എനിക്ക് പൊക്കോൺ തിന്നാൻ പറ്റുന്നില്ല, വേദന എടുക്കുന്നു. ഹാ.
സാരമില്ല, അത് പല്ലുവേദനയായിരിക്കും. നമുക്ക് ദന്ത ഡോക്ടറെ കാണിക്കാം.
ഇതെന്താ ഡോക്ടറോ? അതെന്ത് ഡോക്ടറാണ്?
പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമ്മൾ ദന്ത ഡോക്ടറെയാണ് കാണേണ്ടത്. അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് ഉണ്ട്. പണ്ട് നീ കുഞ്ഞായിരുന്നപ്പോൾ നിന്നെ ആ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്.
അന്ന് കാണിച്ച ഡോക്ടറാണോ? എന്നാൽ ഞാനില്ല. ആ ഡോക്ടർ അന്ന് എന്റെ രണ്ട് പല്ലാണ് എടുത്തുകൊണ്ട് പോയത്.
അന്ന് നിന്റെ മുന്നിലുള്ള രണ്ട് പല്ലുകൾ ഇളകിയിരിക്കുകയായിരുന്നു. ആരെയും തൊടാൻ പോലും അനുവദിച്ചിരുന്നില്ല. നല്ല കരച്ചിലും. അതുകൊണ്ടാണ് അന്ന് ആ ഡോക്ടറെ പോയി കണ്ടത്. ഡോക്ടർ അന്ന് പല്ല് പറിച്ചു തന്നപ്പോൾ പിന്നീട് വേദനിച്ചിരുന്നോ?
ഇല്ല.
ആ, അതാ അമ്മ പറഞ്ഞത് നമ്മുടെ ഡോക്ടറെ പോയി കാണിക്കാമെന്ന്. ഇല്ലെങ്കിൽ ടോമിക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാതെയാവും. സ്കൂളിലും പോകാൻ പറ്റില്ല.
സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, കഴിക്കാതെ ഇരിക്കാൻ പറ്റില്ല. വാ, നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പോവാം.
എന്തു പറ്റി? വീണ്ടും പല്ലുവേദന വന്നോ?
അതെ ഡോക്ടർ, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഈ പല്ലുവേദന വരാതിരിക്കാൻ എന്താ ചെയ്യുക?
പല്ലുവേദന വരാതിരിക്കാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ടോമി. ദിവസത്തിൽ നമ്മൾ രണ്ട് തവണ പല്ല് തേക്കണം.
രണ്ട് തവണയോ? അമ്മയും പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാ ഡോക്ടർ രണ്ട് തവണയൊക്കെ പല്ല് തേക്കുന്നത്?
ഹ ടോമി ഒരു ദിവസം എത്ര നേരം ഫുഡ് കഴിക്കും?
അത് പിന്നെ വിശന്നാൽ നമ്മൾ നമ്മളല്ലാതെ ആവില്ലേ ഡോക്ടർ? അതുകൊണ്ട് വിശക്കുമ്പോഴൊക്കെ കഴിക്കും.
ആ, അപ്പോൾ അങ്ങനെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ പല്ലുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കില്ലേ? അതുകൊണ്ടാണ് പറയുന്നത് ദിവസത്തിൽ രണ്ട് തവണ പല്ല് തേക്കണമെന്ന്.
മനസ്സിലായോ?
മനസ്സിലായി ഡോക്ടർ.
കൈകൾ കഴുകിയില്ലെങ്കിൽ അണുക്കൾ വയറിലെത്തി വയറുവേദന വരുമെന്ന് പഠിച്ചിട്ടില്ലേ? അതുപോലെ തന്നെയാണ് പല്ലു തേച്ചില്ലെങ്കിൽ പല്ലുകൾക്കുള്ളിൽ അണുക്കൾ വന്ന് പല്ലുവേദന വരുന്നതും.
ആ അണുക്കളെ നമുക്ക് എന്തുകൊണ്ടാണ് കാണാൻ കഴിയാത്തത് ഡോക്ടർ?
അണുക്കൾ വളരെ ചെറുതാണ്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. ഫുഡിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ കുറേ കാലം കിടന്നാൽ ആ അണുക്കൾ വന്ന് ആ ഫുഡ് വേസ്റ്റ് കഴിക്കും.
അയ്യോ, അപ്പോ ആ അണുക്കൾ അവിടെ കിടന്ന് തടിച്ചു കൊഴുക്കില്ലേ?
ഹഹാ, ടോമി പേടിക്കണ്ട. ഇതുകൊണ്ടാണ് ദിവസവും രണ്ടു നേരം പല്ല് തേക്കണമെന്ന് പറഞ്ഞത്. മനസ്സിലായോ?
മനസ്സിലായി ഡോക്ടർ.
എന്നാൽ വാ, ഞാനൊന്ന് നോക്കട്ടെ എന്താണ് നിന്റെ പല്ലിന് പറ്റിയതെന്ന്. ഏത് ഭാഗത്താണ് വേദന?
ദാ ഇവിടെ താഴെ ഇടതുഭാഗത്ത്.
ഒരു പല്ല് കേടാണല്ലോ, കറുത്ത പാട് വന്നിട്ടുണ്ട്.
കറുത്ത പാടോ? അതെങ്ങനെ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല്ലിലെ ഫുഡിന്റെ അവശിഷ്ടങ്ങൾ തിന്നുന്ന അണുക്കളെ പറ്റി. അവർക്ക് കൂടുതൽ ഇഷ്ടം മധുരമുള്ള ഭക്ഷണങ്ങളാണ്. അതായത് ഈ ബിസ്ക്കറ്റ്, ചിപ്സ്, മിഠായി പോലുള്ളവ. ടോമി, ടോമി ഇവ കൂടുതലായി കഴിക്കാറുണ്ടോ?
അത് പിന്നെ
കഴിച്ചാൽ ഇനിയും ഇതുപോലെ എൻ്റെ അടുത്തേക്ക് വരേണ്ടി വരും. അപ്പോൾ എനിക്ക് പല്ലു പറിക്കേണ്ടി വരും.
ഇല്ല ഡോക്ടർ, ഞാനിനി മുതൽ മധുരമുള്ള ഭക്ഷണം അധികം കഴിക്കില്ല. ദിവസവും രണ്ട് തവണ പല്ലും തേക്കും.
Good boy. ഇപ്പോൾ ഞാൻ വേദനയ്ക്കുള്ള മരുന്ന് തരാം. ഇനി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
Thank you doctor.